അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇതാ എന്താണ് ചെയ്യുകയെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്കതാ അവൻ്റെ ഒരു കുപ്പായം കയ്യിൽ കിട്ടിയത്. ഇതിപ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. ആൾക്ക് ഭയങ്കര കുറുമ്പാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും ആളുടെ കുപ്പായം തന്നെ നമ്മുടെ വർക്കിന് വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആളുടെ ഒരു കുപ്പായം പ്ലെയിനായിട്ടുള്ളത് നോക്കിയെടുത്ത് രണ്ട് പെയിൻറ്റൊക്കെ എടുത്തിട്ട് നല്ല പിക്ചറൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ പരിപാടി തുടങ്ങിയത്. പക്ഷെ ഇത് തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി ബ്രഷും പെയിൻറ്റും എന്തോന്നറിയില്ല, രണ്ടാളും ഭയങ്കര പിണക്കത്തിലാണ് കേട്ടോ. രണ്ടാൾക്കും എന്താണാവോ ഭയങ്കര കലിപ്പ്. ഈ പ്രത്യേകിച്ച് ഈ ബനിയൻ്റെ അടുത്ത് ഭയങ്കര കലിപ്പായിരുന്നേ. എങ്ങനെ നോക്കിയിട്ടും പെയിൻ്റ് അങ്ങ് പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബനിയൻ ഭയങ്കരമായിട്ട് നല്ല കട്ടിയുള്ള ബനിയനാണ്. അപ്പോൾ ഇതൊന്നും എന്തായാലും പിടിക്കാൻ കുറച്ച് പണി ഉണ്ട്. പിന്നെ നമ്മൾ സാവധാനം ഇരുന്ന് ചെയ്യണം. പക്ഷേ സാവധാനം ഇരുന്ന് ചെയ്യാനുള്ള ഒരു ടൈമില്ല. അപ്പം എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇതാ ചെറിയൊരു ഫ്ലവർ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒരു ചെറിയൊരു ഫ്ലവറൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് തട്ടിക്കൂട്ടി നമ്മളിതൊരു കുഞ്ഞു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അവനത് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമായിട്ടാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഞാൻ ചെയ്തതുകൊണ്ട് പറയല്ല, കൊള്ളാമല്ലേ?